കേരള സർവകലാശാല കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ജില്ലാ കമ്മിറ്റിക്ക് തലവേദനയായി യൂണിവേഴ്സിറ്റി കോളേജിലെ SFI. ജില്ലാ യൂണിറ്റ് കമ്മിറ്റികൾ തമ്മിലുള്ള തർക്കം മൂലം കോളേജിൽ SFI സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ കഴിയുന്നില്ല. ജില്ലാ നേതൃത്വത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മത്സരിക്കണമെന്ന ജില്ലാ കമ്മിറ്റിയുടെ ആവശ്യം യൂണിറ്റ് കമ്മിറ്റി അംഗീകരിച്ചില്ല.
ഏറെ നാളായി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ SFI യൂണിറ്റും ജില്ലാ കമ്മിറ്റിയും തമ്മിലുള്ള തർക്കം പരസ്യമായിട്ട്. ജില്ലാ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിനനുസരിച്ച് കോളേജിലെ യൂണിറ്റ് കമ്മിറ്റി പ്രവർത്തിക്കുന്നില്ല എന്നതായിരുന്നു ആരോപണം. ജില്ലാ പ്രസിഡന്റിനെ മർദ്ദിച്ച സംഭവത്തിന് പിന്നാലെ യൂണിയൻ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയമാണ് പുതിയ പ്രശ്നം. സ്ഥാനാർത്ഥി നിർണയം അജണ്ടയാക്കി ഇന്നലെ ജില്ലാ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ യൂണിറ്റ് കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. പ്രധാന സീറ്റുകളിലേക്ക് ജില്ലാ നേതൃത്വത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മത്സരിക്കണമെന്ന ജില്ലാ കമ്മിറ്റി നിലപാടെടുത്തു. എന്നാൽ ഈ ആവശ്യത്തെ അംഗീകരിക്കാൻ യൂണിറ്റ് അംഗങ്ങൾ തയ്യാറായില്ല. യൂണിറ്റിലെ വിദ്യാർത്ഥികൾക്ക് മത്സരിക്കണം എന്നായിരുന്നു ആവശ്യം. യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ സീറ്റിനെ ചൊല്ലിയാണ് തർക്കമുയർന്നത്. ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർക്കെതിരെ യൂണിറ്റ് അംഗങ്ങൾ വലിയ വിമർശനം ഉന്നയിച്ചു. ഇതോടെ സ്ഥാനാർത്ഥി നിർണയ ചർച്ച സമവായമാകാതെ പിരിയുകയായിരുന്നു. പ്രായപരിധി വില്ലനായതോടെ പല നേതാക്കൾക്കും മത്സരിക്കാൻ പറ്റാത്ത സ്ഥിതിയുമുണ്ടായി. വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം ഇന്ന് പ്രത്യേക ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.